പേടി പോട്ടെ, പവർ വരട്ടെ. Nellikka Bites. ഇതാണ് 48 Laws of Power. നിയമം 41, മഹാന്മാരുടെ പടികൾ പിന്തുടരാൻ ശ്രമിക്കരുത്. എന്തും ആദ്യമായി നേടുമ്പോൾ അത് മറ്റുള്ളവർക്ക് വലിയ സംഭവമായി തോന്നും. എന്നാൽ അതേ കാര്യം വീണ്ടും ആവർത്തിച്ചാൽ അതിന് പഴയ വില ലഭിക്കില്ല. അതുകൊണ്ട് ചുറ്റുമുള്ള മഹാന്മാരുടെയോ പ്രശസ്തരായ മാതാപിതാക്കളുടെയോ പിൻഗാമിയായാൽ നിങ്ങളുടെ നേട്ടങ്ങൾക്ക് ഒരു വിലയും ലഭിക്കില്ല. അതുകൊണ്ട് പരമ്പരാഗത നേട്ടങ്ങളെ കൈവശപ്പെടുത്താതെ സ്വന്തമായ ഒരു പാത നിർമ്മിക്കുക. നിയമം 42, നേതാവിനെ തകർത്താൽ അനുയായികൾ ചിതറിപ്പോകും. നിങ്ങൾ നേരിടുന്ന എതിർപ്പുകളും പ്രശ്നങ്ങളും ഏതെങ്കിലും ഒരൊറ്റ വ്യക്തിയിൽ നിന്ന് ഉടലെടുക്കാനാണ് കൂടുതൽ സാധ്യത. അവർ നിങ്ങളുടെ പദ്ധതികളെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഉറവിടം എന്ന് കണ്ടെത്തുക. അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരെ ഒറ്റപ്പെടുത്തുകയും തകർക്കുകയുമാണ് ഏക വഴി. നിയമം 43, മറ്റുള്ളവരുടെ ഹൃദയം കയ്യിലെടുക്കുന്നതാണ് ഏറ്റവും എഫക്റ്റീവ്. ബലം പ്രയോഗിച്ച് എന്ത് നേടിയാലും അതിന് വിപരീത ഫലങ്ങളെ ഉണ്ടാകൂ. മറ്റുള്ളവർക്ക് മാനസികമായ സന്തോഷം നൽകുന്ന കാര്യങ്ങൾ വെച്ച് നീട്ടി അവരെ നിങ്ങളിലേക്ക് ആകർഷിപ്പിക്കണം. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ വിശദീകരിക്കുന്നതിനേക്കാൾ വൈകാരികമായി അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതാണ് എളുപ്പം. മാനസികമായി അടുത്തില്ലെങ്കിൽ അവർ നിങ്ങളെ തള്ളിപ്പറയും. നിയമം 44, മിറർ എഫക്റ്റ് ഉപയോഗിച്ച് എതിരാളികളെ നിരായുധരാക്കുക. നിങ്ങളുടെ എതിരാളിയുടെ മുന്നിൽ ഒരു കണ്ണാടി പോലെ അവർ ചെയ്യുന്നത് തന്നെ ആവർത്തിക്കുക. നിങ്ങളുടെ എതിരാളികൾ ചെയ്യുന്ന കാര്യങ്ങളെ പൂർണ്ണമായി അംഗീകരിച്ച് മിറർ ചെയ്താൽ അവർ ആകെ ആശയക്കുഴപ്പത്തിലാകും. അവർക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തികളെ അപമാനിക്കുന്നത് എതിരാളിയുടെ ബാലൻസ് തെറ്റിക്കും. നിയമം 45, വലിയ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രസംഗിക്കുക, എന്നാൽ അധികം മാറ്റങ്ങൾ വരുത്താൻ നിൽക്കരുത്. മാറ്റങ്ങളുടെ ആവശ്യകത മനുഷ്യർ മനസ്സിലാക്കിയാൽ പോലും പെട്ടെന്നുള്ള ഒരുപാട് മാറ്റങ്ങൾ ആർക്കും താങ്ങാനാവില്ല. മനുഷ്യ സ്വഭാവം ശീലങ്ങളുടെ ആകത്തുകയാണ്. അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഒറ്റയടിക്ക് ശ്രമിച്ചാൽ അതിന് വലിയ പ്രതിഷേധമുയരും. സൗമ്യമായ മാറ്റങ്ങൾ പതിയെ പതിയെ കൊണ്ടുവരിക. നിയമം 46, ഒരിക്കലും ഒരു പെർഫെക്റ്റ് മനുഷ്യനായി കാണപ്പെടരുത്. മറ്റുള്ളവരെക്കാൾ മികച്ചവനായി കാണപ്പെടുന്നത് അപകടകരമാണ്. ഒരു ബലഹീനതയും കുറവും ഇല്ലാത്തവരായി കാണപ്പെടുന്നത് അതിലും അപകടകരമാണ്. ആളുകൾക്ക് നമ്മളോട് അസൂയ തോന്നിയാൽ നിശബ്ദരായ ശത്രുക്കൾ നമ്മുടെ ചുറ്റും സൃഷ്ടിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും നമ്മുടെ കുറവുകളും ദുശീലങ്ങളും മറ്റുള്ളവരെ കാണിക്കാൻ മടി കാണിക്കരുത്. നിയമം 47, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുമ്പോൾ അത് കടന്നു പോകാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുമ്പോൾ വിജയത്തിന്റെ ചൂടിൽ ബ്രേക്ക് ചവിട്ടാൻ മറക്കരുത്. ആത്മവിശ്വാസവും ആവേശവും നിങ്ങളെ ലക്ഷ്യം കടന്ന് സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഈ ആവേശം അപകടകരമാണ്. താൽക്കാലികമായി ബ്രേക്ക് ചവിട്ടി പുതിയ പദ്ധതികൾ എന്തെന്ന് സമയമെടുത്ത് തീരുമാനിച്ചതിന് ശേഷം മാത്രം കെയർഫുള്ളായി മുന്നോട്ട് നീങ്ങുക.
നിയമം 48, പച്ചവെള്ളം പോലെ രൂപമില്ലാതിരിക്കുക. നിങ്ങൾ വ്യക്തമായ ഒരു പദ്ധതി മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചാൽ നിങ്ങളുടെ പദ്ധതി ആക്രമിക്കപ്പെടും. അതുകൊണ്ട് പദ്ധതികൾ മുഴുവനായി വ്യക്തമാക്കാതെ ചലനാത്മകവും വഴക്കമുള്ളതുമാക്കി നിലനിർത്തുക. അപ്പോൾ എതിരാളികൾക്ക് എവിടെ ആക്രമിക്കണമെന്ന് കണ്ടെത്താനാവില്ല. ഒന്നും നിശ്ചയമല്ല, എല്ലാം മാറും. അതുകൊണ്ട് നിങ്ങളുടെ പദ്ധതികളും മാറണം.